വെറ്ററൻസ് സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അഞ്ചാമത് സൂപ്പർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റ് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ മലപ്പുറം കോട്ടപ്പടി ഫ്ലഡ് ലൈറ്റ് മൈതാനത്ത് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
മലപ്പുറം വെറ്ററൻസ് സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ ആണ് എം വി എസ് എഫ്. ഞങ്ങൾ ഇരുപത്തി ആറ് ഇരുപത്തേഴ് അല്ല, ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ മലപ്പുറം കോട്ടപ്പടി മൈതാനം ഫ്ലഡ് ലൈറ്റ് പ്രത്യേക ഫ്ലഡ് ലൈറ്റ് സജ്ജമാക്കി ഒരു സൂപ്പർ ലീഗ് നടത്തുന്നുണ്ട്. ഇന്നലകളിലെ ഫുട്ബോൾ രാജാക്കന്മാർ വീണ്ടും സ്വപ്ന മൈതാനിയിലേക്ക് എന്ന ക്യാപ്ഷനോടുകൂടി ഒരു നൂറ്റി എൺപതോളം താരങ്ങൾ പങ്കെടുക്കുന്ന പന്ത്രണ്ട് ടീമുകളായി മത്സരം സംഘടിപ്പിക്കുന്നു.
ടൂർണമെന്റ് ഇരുപത്തിയേഴിന് വൈകുന്നേരം ഏഴ് മണിക്ക് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജു മുഖ്യാതിഥിയായിരിക്കും. ഇന്നലകളുടെ ഫുട്ബോൾ രാജാക്കന്മാർ സ്വപ്ന മൈതാനത്ത് വീണ്ടും ബൂട്ടണിയുന്നു എന്ന പ്രമേയത്തിലാണ് ഇത്തവണത്തെ സൂപ്പർ ലീഗ് സംഘടിപ്പിക്കുന്നത്. പന്ത്രണ്ട് ടീമുകളിലായി നൂറ്റി എൺപതോളം മുൻകാല ഫുട്ബോൾ താരങ്ങൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള മുൻകാല ഫുട്ബോൾ താരങ്ങളുടെ സംഘടനയായ മലപ്പുറം വെറ്ററൻസ് സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ നിലവിൽ ആറ് ജില്ലകളിലായി അറുന്നൂറ്റി അൻപതിൽ പരം അംഗങ്ങളുള്ള ശക്തമായ കായിക സംഘടനയായി പ്രവർത്തിച്ചു വരുന്നു. മുൻകാല ഫുട്ബോൾ പ്രതിഭകളെ വീണ്ടും മൈതാനത്തേക്ക് എത്തിക്കുകയും സൗഹൃദവും കായികാത്മകതയും നിലനിർത്തുകയും ചെയ്യുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യമെന്ന് സംഘാടകരായ ഷാജി ആലങ്ങാടൻ, നസീർ പടിഞ്ഞാറ്റുമുറി, റഫീഖ് മേമന, മുസ്തഫ പട്ടിക്കാട്, നജീബ് മഞ്ഞക്കണ്ടൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.